Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവനെ കാണാൻ ജയിലിൽ എത്തിയിരിക്കുകയാണ് നിത്യ. ഒരിക്കലും നിത്യ തന്നെ കാണാൻ അവിടെ വരില്ല എന്ന് ജീവൻ വിശ്വസിച്ചിരുന്നു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ദേഷ്യത്തോടെ തന്നെ നോക്കുന്നുണ്ട്. നിത്യ പറയുന്നുണ്ട്, വിസിറ്റ് എന്ന് കരുതിയപ്പോൾ വീണയായിരിക്കും എന്ന് കരുതി അല്ലേ? കേട്ടാൽ ഒരുപാട് സന്തോഷമുണ്ടാകുന്ന ഒരു വാർത്തയുണ്ട്. അത് തന്നോട് എനിക്ക് പറയണമെന്ന് തോന്നി, അതാ ഞാൻ വന്നത്. ഇന്ന് ഹരിക്ക് അവാർഡ് കിട്ടിയതിന്റെ അനുമോദനത്തിന്റെ ദിവസമായിരുന്നു. ആ വേദിയിൽ വെച്ച് പത്രക്കാരുടെയും മീഡിയാസിന്റെയും മുന്നിൽ വെച്ച് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഹരിയെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന്. ഇനി മുതൽ ഞാൻ ജീവിക്കാൻ പോകുന്നത് ഹരിയോടൊപ്പമാണെന്ന്. ഇത് കേട്ട് അലറുകയാണ് ജീവൻ. ഒരു കുലുക്കവുമില്ലാതെ നിത്യ ജീവനെ നോക്കുന്നുണ്ട്. നിത്യ പറയുന്നു, അലറിക്കോ, തന്റെ അലർച്ച കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. ഇത്രയും കാലം എൻ്റെ പിറകെ നടന്നവരെ തിരഞ്ഞു നടന്നതല്ലേ, ഇനി താൻ ഉറപ്പിച്ചോ എൻ്റെ പിറകെ നടക്കുന്നത് ഹരി തന്നെയാണ്. തന്റെ കണ്ണുകളിൽ ഇപ്പോൾ കാണുന്ന ഈ പകയില്ലേ, എൻ്റെ നേരെ ഉയർന്നു വന്ന ഈ കൈയില്ലേ, അത് കൊല്ലാനുള്ള വാശിയാണെന്ന് എനിക്കറിയാടോ. എന്നിട്ടും ഞാൻ വന്നു. കാരണം ഒരു പുരുഷനെ ഇഷ്ടപ്പെടുന്നതും അയാളുടെ കൂടെ ഞാൻ ജീവിക്കുന്നതും അയാളുടെ കൂടെ ഞാൻ അന്തി ഉറങ്ങുന്നതും എനിക്ക് തന്നോട് നേരിട്ട് പറയണമെന്ന് തോന്നി. ജീവൻ പറയുന്നുണ്ട്, നീ ഇപ്പോഴും നിയമപ്രകാരം എൻ്റെ ഭാര്യയാണ്. ഞാൻ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാതെ നിനക്ക് എങ്ങനെയാടി അവനോടൊപ്പം ജീവിക്കാൻ കഴിയുന്നത്? നിത്യ പറയുന്നു, കാലം മാറിയത് അറിഞ്ഞില്ലേടോ മിസ്റ്റർ? പുറത്ത് മുഴുവൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രക്ഷോഭങ്ങൾ നടക്കുന്നത് താൻ കേട്ടിട്ടില്ലേ? താൻ അറിഞ്ഞില്ലേ? ഒരു പെണ്ണിന് അവൾക്ക് ഇഷ്ടമുള്ള ഒരു പുരുഷനോടൊപ്പം ജീവിക്കാം. അതിനുവേണ്ട നിയമമൊക്കെ ഈ നാട്ടിലുണ്ട്. നിയമപ്രകാരം ഞാൻ തന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഒരു ഓല പാമ്പ് കാണിച്ച് നിത്യയെ ഇനി താൻ പേടിപ്പിക്കണ്ട. ജയിലിൽ കിടക്കുന്ന ഓരോ നിമിഷവും ഇനി ഞാൻ ആസ്വദിക്കാൻ പോകുന്ന ജീവിതത്തെക്കുറിച്ച് താൻ ആലോചിക്കണം. എൻ്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞാൻ മറ്റൊരാളെ പ്രണയിക്കുന്നത് തന്നെ കുത്തി നോവിക്കാൻ തന്നെയാണ്. ഇപ്പോഴാണോ എനിക്ക് പെണ്ണിന്റെ യഥാർത്ഥ ശക്തി എന്താണെന്ന് ബോധ്യപ്പെടുത്തി തരാൻ കഴിഞ്ഞത്? പാരമ്പര്യത്തിന്റെയും കെട്ടുതാലിയുടെയും ഭാരം ഞാൻ നേരത്തെ വലിച്ചെറിഞ്ഞു കളഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ താൻ കിടക്കുന്ന അഴികൾക്കുള്ളിൽ ഇതിന് മുന്നേ വന്ന് കിടക്കുമായിരുന്നു. ഇത്രയും കാലം നരകത്തിലായിരുന്നു. പക്ഷേ ഇനി സ്വാതന്ത്ര്യത്തിന്റെ ദിവസമാണ്. നിത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ദിവസം, പെണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന്റെ ദിവസം. തന്നെ പോലെ സംശയരോഗിയും കുടുംബ ബന്ധങ്ങളുടെ ബന്ധം അറിയാത്ത ഒരുത്തൻ, അവന് അടിയറവ് പറഞ്ഞ് കാൽക്കീഴിൽ വെക്കാനുള്ളതല്ല പെണ്ണിന്റെ ജീവിതം എന്ന് ഇനിയുള്ളവരെ ഞാൻ കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്. പക്ഷേ നമ്മൾ തമ്മിൽ ഒരു വാക്ക് താൻ മറന്നു പോവരുത്. ശിക്ഷ കഴിഞ്ഞാൽ നേരെ നേരെ തന്നെ എനിക്ക് വേണം. അത് തനിക്ക് എന്നെ വേണം എന്നുള്ളത് കൊണ്ടല്ല, എനിക്ക് തന്നെ വേണം, അതുകൊണ്ട് വരട്ടേടോ എന്ന് പറഞ്ഞിട്ട് നിത്യ അവിടെ നിന്ന് പോകുന്നു. നിത്യ പോകുമ്പോൾ ജീവൻ ചിരിക്കുന്നു. ചിരിക്കുന്നുണ്ടെങ്കിലും ജീവന്റെ മനസ്സിൽ വല്ലാത്തൊരു പകയുമുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹരിയും നിത്യയും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പുഞ്ചിരിയോടെ ഹരി നിത്യയെ നോക്കുന്നു. എനിക്കൊന്ന് അയാളെ കാണണമായിരുന്നു, അതുകൊണ്ടാണ് അനുവാദം വാങ്ങിക്കാൻ ഞാൻ ഹരിയോട് പറഞ്ഞത്. സംഭവിച്ചത് അയാളോട് പറയണ്ടേ, ഒന്ന് ഞെട്ടിക്കണ്ടേ അയാളെ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, എന്റെ ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല, അപ്പൊ പിന്നെ അയാളുടെ കാര്യം പറയണോ? പറഞ്ഞു, എനിക്ക് ഹരി ഇഷ്ടമാണെന്ന് ഞാൻ അയാളോട് പറഞ്ഞു.
ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട പുരുഷന്റെ ഒപ്പം ജീവിക്കാൻ പോവുകയാണെന്ന് ഞാൻ പറഞ്ഞു. അത് അയാൾ ഓർക്കണം. ഓരോ നിമിഷവും ഓർത്തോർത്ത് അയാൾ ഒടുങ്ങണം. ഇതിലും നല്ല ശിക്ഷ അയാൾക്ക് ഇനി കൊടുക്കാനില്ല എന്നും നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, ഇന്ന് താൻ രണ്ട് വലിയ കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന്, അവാർഡ് സംഘടിപ്പിച്ച ആ ഒരു കാര്യത്തിൽ താൻ ചെയ്തത് അതൊരു പ്രണയമാണെങ്കിൽ ഇതൊരു പകയാണ്. നിത്യ ഹരിയോട് പറയുന്നു, ഞാൻ ഹരിയെ നന്നായിട്ട് വേദനിപ്പിച്ചു, അത് ഹരിക്കും അറിയാം. അത് മാറിയെന്ന് ചോദിക്കുന്നു. അത് വേദനയെന്ന് പറയരുത്, ഒരു നൊമ്പരമാണ്. ഇഷ്ടപ്പെട്ട ആള് മുഖം തിരിക്കുമ്പോഴുണ്ടാകുന്ന ഒരു നൊമ്പരം. പക്ഷേ നിത്യ തിരിച്ചു വന്നപ്പോൾ എന്നോട് മാത്രമല്ലല്ലോ ലോകത്തോട് മുഴുവനും വിളിച്ചു പറഞ്ഞില്ലേ thanks. പിന്നെ അടുത്ത പുസ്തകത്തിന്റെ കാര്യം പറയുന്നു. ഇനി എന്താ എഴുതുന്നില്ലേ കവി എന്ന് ചോദിക്കുന്നു. എഴുതണ്ടേ എന്ന് ഹരി ചോദിക്കുമ്പോൾ വേണം എന്ന് നിത്യയും. ഇനിയിപ്പോൾ വാക്കുകൾ വന്നുകൊണ്ടിരിക്കും ഒരു പ്രവാഹം പോലെ എന്ന് ഹരി. ഇനി എഴുതിയില്ലെങ്കിൽ എല്ലാവരും കൂടി എന്നെയാ കുറ്റം പറയുന്നത്. ഇനിയിപ്പോൾ കവിതയാണോ അതോ നേരത്തെ പറഞ്ഞതുപോലെ കൃഷിയാണോ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, കൃഷിക്കാരനായ കവി, മണ്ണിൽ നിന്ന് മുളയ്ക്കാത്തതായിട്ട് ഒന്നുമില്ലാതെ വിത്തായാലും എന്തായാലും. നിത്യ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഹരിയും ഹരി ഒരു പുഞ്ചിരിയോടെ നിത്യയുടെ കയ്യിൽ പിടിച്ചു. നിത്യ ഹരിയെ നോക്കുന്നു. രണ്ടുപേരും പരസ്പരം പുഞ്ചിരിയോടെ ഇരിക്കുന്നുണ്ട്. ഹരിയുടെ കയ്യിലേക്ക് നിത്യയും പിടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പ്രണയത്തോടെ ഇരിക്കുന്നു. തുടർന്ന് അവർ വീട്ടിലെത്തിക്കഴിഞ്ഞു. കാറിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം രണ്ടുപേരും ഒരു നിമിഷം പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. നിത്യ പറയുന്നു, ഇനി ഞാൻ പൊയ്ക്കോട്ടെ, ഇനി നമ്മൾ രണ്ടിടത്ത് നിൽക്കേണ്ട കാര്യമുണ്ടോ? പൂർണ്ണമായും ഞാൻ ക്ഷണിക്കുകയാണ് എൻ്റെ ജീവിതത്തിലേക്ക്. പെട്ടെന്ന് നിത്യ ഹരിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെ ഹരിയും നിത്യയെ ചേർത്ത് പിടിക്കുന്നു. വല്ലാത്തൊരു സന്തോഷമുള്ള നിമിഷം. ഈ സമയം സുജാതയും രഘുവും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അവർ വന്നിട്ട് ഈ കാഴ്ച കാണുകയാണ്. ഒരു പുഞ്ചിരിയോടെ അവരത് കാണുന്നു. ഈ സമയം ശരവണനും എത്തി. ശരവണനും സന്തോഷമാകുന്നുണ്ട്. ആ സമയത്താണ് അമ്മാവൻ വന്ന് ലൈറ്റ് ഇടുന്നത്. ലൈറ്റ് ഇട്ടപ്പോൾ പെട്ടെന്ന് ഞെട്ടി രണ്ടുപേരും നോക്കുന്നു. എടാ എടാ അവിടെ നിൽക്കുന്ന അമ്മാവൻ അവരോട് പറയുന്നുണ്ട്. രണ്ടുപേരും ചമ്മി നിൽക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിയാലുണ്ടല്ലോ അടിച്ച് പിരുത്ത് കളയും എന്നൊക്കെ അമ്മാവൻ പറയുന്നുണ്ട്. എത്രയോ നാളത്തെ കാത്തിരിപ്പാണ് മനുഷ്യന്റെ തീ തിരിച്ചോണ്ട് അങ്ങനെ തന്നെ നിന്നാ മതി എന്ന് അമ്മാവൻ പറയുമ്പോൾ കണ്ടാച്ചി കണ്ടാച്ചി എന്ന് പറഞ്ഞ് ശരവണൻ കൈയടിക്കുന്നുണ്ട്. അപ്പോഴാണ് അമ്മയും അച്ഛനൊക്കെ അവിടെ നിൽക്കുന്നത് രണ്ടുപേരും കാണുന്നത്. രണ്ടുപേരും ചമ്മി നിൽക്കുന്നുണ്ട്. അവരുടെയൊക്കെ മുഖത്ത് എങ്ങനെ നോക്കും എന്നൊരു വല്ലാത്തൊരു അവസ്ഥ. ഇത്രയും കാലം രണ്ടും കൂടി മനുഷ്യനെ തീ തിരിച്ചിട്ട് സുജാത ഇവരെ ഇങ്ങനെ വിടുന്നത് ശരിയാണോ? രണ്ടുപേരെയും ഒന്നിപ്പിക്കണ്ടേ എന്ന് അമ്മാവൻ പറയുമ്പോൾ സുജാത പറയുന്നു, ഇനി ഇവരെ എന്തിനാ ഒന്നിപ്പിക്കുന്നത്? ഇവരൊന്നിച്ച് ജീവിച്ചു തുടങ്ങിയില്ലേ? എടോ ഹരി, ഇപ്പോഴാണോ തന്റെ അവാർഡ് പൂർണ്ണമായത്? ഇപ്പോഴാണോ താൻ ഉയരങ്ങളിൽ എത്തിയത് എന്ന് രഘു പറയുമ്പോൾ ശരവണൻ പറയുന്നു, എനിക്കിതിനു മുന്നേ അറിയാം സാർ, രണ്ടുപേരും ഒരേ ഡ്രസ്സ് ഇട്ട് വന്നില്ലേ, അപ്പോഴേ അറിയാം. അപ്പോ അതായിരുന്നു ഒരു ചർച്ച. അല്ല, ഫംഗ്ഷൻ കഴിഞ്ഞ് രണ്ടുപേരും കൂടി എങ്ങോട്ടാ പോയതെന്ന് സുജാത ചോദിക്കുന്നു. അമ്മേ, ഞങ്ങൾ ജയിലിൽ പോയി, ഞങ്ങൾ ജീവനെ കണ്ടു.
എനിക്കത് പറയണമായിരുന്നു, പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു. ഹരി എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ എന്നും കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു എന്നെ നിത്യ പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, മോളെ അത് ചങ്കൂറ്റം, അതിനാണ് കൈ കൊടുക്കേണ്ടത്, എന്തായാലും കൈ കൊടുക്കെന്ന് പറഞ്ഞ് നിത്യയ്ക്കൊരു കൈ കൊടുക്കുകയാണ് അമ്മാവൻ. രഘുവെ, ഇനി എങ്ങനെയാണ് ഇവരുടെ കാര്യങ്ങൾ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഇനി എന്ത് കാര്യങ്ങൾ, ഞങ്ങൾ ഞങ്ങളുടെ പൂർണ്ണ സമ്മതത്തോടെ ഇവളെ അങ്ങ് കൊടുക്കുകയാണ് ഇവൻ എന്ന് പറഞ്ഞ് നിത്യയെ ഹരിയുടെ അടുത്തേക്ക് ഒന്ന് തള്ളിവിട്ടു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. അച്ഛ എന്ന് പറഞ്ഞ് കല്യാണിയും അവിടെ എത്തി. എന്നിട്ട് രണ്ടുപേരുടെയും തല പിടിച്ചു മുട്ടിച്ചു. എന്നിട്ട് ചിരിക്കുകയാണ് കല്യാണി. പിന്നീട് വീണയെ കാണിക്കുന്നുണ്ട്. വീണ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ജഗൻ അവിടേക്ക് വന്നു. ഈ കാലത്തൊരു പെൺകുട്ടിയെ പൊതുസ്ഥലത്തുനിന്ന് കൂട്ടിക്കൊണ്ട് വരിക, കസ്റ്റഡിയിൽ വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ റിസ്ക് ആണ് അല്ലേടാ? പക്ഷേ നീ എൻ്റെ വല പൊട്ടിച്ചാൽ എനിക്ക് നിന്നെ കൊത്തിപ്പറിച്ചോണ്ട് എടുത്തോണ്ട് ഇങ്ങനെ വന്ന് നിർത്താനല്ലേ പറ്റൂ. നീ എന്താ കരുതിയത്, എന്നെ പറ്റിച്ച് കടന്നു കളയാമെന്നോ? ഞാൻ പണത്തിന് വേണ്ടി ബുദ്ധിമുട്ടിക്കുമ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യം പറഞ്ഞ് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിപ്പോവാമെന്നോ? സാർ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. സാറിനോട് എനിക്ക് യാതൊരു വിരോധവുമില്ലെന്ന് വീണ. നിനക്കെന്താ എന്നോട് വിരോധം? എൻ്റെ 50 ലക്ഷം രൂപ നിന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. അപ്പോ നിനക്കൊട്ടും വേദന ഉണ്ടാവില്ല, പക്ഷെ കിട്ടാനുള്ള എനിക്ക് വേദനിക്കുമെന്ന് ജഗൻ. എന്നെ ഇവിടെ കൊണ്ടുവന്നതുകൊണ്ട് സാറിന്റെ പണം കിട്ടോ? ജഗൻ പറയുന്നു, നിനക്ക് നിന്റെ അച്ഛൻ ഓഹരി തന്നില്ല, ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ട് ഒരു തുണ്ട് മണ്ണ് പോലും കിട്ടിയില്ല. പക്ഷേ നീ ഇവിടെ ഉണ്ടെന്ന് ഞാൻ നിന്റെ അച്ഛനോട് പറഞ്ഞാൽ അയാൾ എൻ്റെ മേശപ്പുറത്ത് പണം കൊണ്ടുവയ്ക്കും. ഇത് കേട്ടിരിക്കുകയാണ് വീണ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.